കേരളത്തിലെ ക്രൈസ്തവർ വളരെയധികം പിന്നോക്ക അവസ്ഥ അനുഭവിച്ചു വരികയാണെന്നും ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ വിവിധ ക്രൈസ്തവ സഭകളുമായി ചർച്ചകൾ നടത്തി അടിയന്തരമായി നടപ്പിലാക്കി സർക്കാരിന് ക്രൈസ്തവരോടുള്ള ആത്മാർത്ഥത തെളിയിക്കണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം ആവശ്യപ്പെട്ടു. മുഹമ്മ സെയിന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ വെച്ച് നടന്ന ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നൂറ്റി മുപ്പത്തി ഏഴാമത് അതിരൂപത ദിനാചരണത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമ്മേളനം ആലപ്പുഴ രൂപത മെത്രാൻ Right Reverend Doctor James Raphael Anaparambil ഉദ്ഘാടനം ചെയ്തു. ലോകപ്രതിഷ്ഠിതരായ സമുന്നതർക്ക് ജന്മം നൽകാൻ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് സാധിച്ചുവെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. വിശുദ്ധരായ ചാവറയച്ചനും അൽഫോൻസാമ്മയും അതുപോലെ പൗവത്തിൽ പിതാവുമൊക്കെ ഇതിനുദാഹരണങ്ങളാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമ്മേളനത്തിന് അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ സ്വാഗതം ആശംസിച്ചു. വന്യമൃഗങ്ങൾ മനുഷ്യവാസ കേന്ദ്രങ്ങളിൽ കടന്നു കയറി ജീവിതം ദുസ്സഹമാക്കുന്നുവെന്നും സർക്കാർ സംവിധാനങ്ങൾക്ക് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സാധിക്കുന്നില്ലെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. Chennai Income Tax Chief Commissioner Shri Shaji P Jacob I R S സമ്മേളനത്തിൽ മുഖ്യാതിഥിയായിരുന്നു. കേരള ക്രൈസ്തവ സമൂഹം അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ച അദ്ദേഹം കുട്ടികൾ അകപ്പെടുന്ന ലഹരിക്കെണികളെക്കുറിച്ചും പ്രണയക്കെണികളെക്കുറിച്ചും മാതാപിതാക്കൾ ബോധമുള്ളവരാകണമെന്ന് അഭിപ്രായപ്പെട്ടു. അതിരൂപത നൽകുന്ന പരമോന്നത ബഹുമതിയായ എക്സലൻസ് അവാർഡ് ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കോച്ചേരിക്കും മുൻ ഡി ജി പിയും മുൻ വിവരാവകാശ കമ്മീഷണറുമായ ശ്രീ സിബി മാത്യൂസ് I P എസിനും സമ്മാനിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ സംസ്ഥാന, ദേശീയ തലങ്ങളിൽ മികവ് നേടിയവരെ ആദരിക്കുകയും മാർ ജോസഫ് പൗവത്തിൽ സ്മരണിക പ്രകാശനം ചെയ്യുകയും ചെയ്തു. അമ്പലപ്പുഴ മർത്തമറിയം എന്ന പുതിയ ഇടവകയും ആറ്റിങ്ങൽ സെന്റ് ജൂഡ് എന്ന പുതിയ അതിർത്തി തിരിഞ്ഞ കുരിശുപള്ളിയും പ്രഖ്യാപിച്ചു. Reverend Father James Kanikkunnel, Reverend Father Mathew Madathiparambil എന്നിവരെ യഥാക്രമം പ്രഥമ വികാരിമാരായി നിയമിക്കുകയും ചെയ്തു. അടുത്ത വർഷത്തെ അതിരൂപതാ ദിനം കുറുമ്പനാടം ഫൊറോനയിൽ നടത്താനും തീരുമാനിച്ചു. Monsignor James Palakkal, Monsignor Varghese Thanumavunkal, Reverend Doctor Isaac Alencherry, Reverend Doctor John Paruvaparambil, Reverend Doctor Andrews Panamparambil, Reverend Father James Kokkavayalil, Reverend Sister Litty F C C, Doctor Dominic Vazhiparambil, Advocate Joji Cherayil, Shrimati Beena Joseph Mattathil എന്നിവർ പ്രസംഗിച്ചു. Church desk, Shekinah News.